എന്താ സംഭവം? ഒന്നും മനസ്സിലാകുന്നില്ല. ഏ
ഇവിടെ നിങ്ങളുടെ വീണ പിന്നെ ഒന്നുമില്ല, എല്ലും കഷ്ണം മാത്രം കിട്ടുള്ളൂ. നോക്കൂ.
ഒരു പാറന്റെ മുകളിൽ ജീപ്പുകൾ കണ്ട. ഏ ടൂറ് nelliyampathi. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആ nelliyampathi, ആയ് എന്ത് nelliyampathi, കുറെ പോയതല്ലേ. അതല്ല, നിങ്ങൾക്ക് കാണാത്ത കാഴ്ചകൾ, അതായത് offroad. ഞാൻ എൻ്റെ വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്നു offroad. ഏ ആ ഓഫ് റോഡല്ല, ആ offroad അനുഭവമല്ല ഇപ്പൊ ഇടാൻ പോണത്. ഇടാൻ പോണത് ബ്രഹ്മ ഭ്രമരം ഷൂട്ട് ചെയ്തില്ലേ, ആ ഭാഗം കഴിഞ്ഞിട്ട്, കടത്തിവിടുന്നറിയില്ല, ആ ഭാഗം കഴിഞ്ഞിട്ട് ഞങ്ങള് പറമ്പിക്കുളം പോകുന്ന റൂട്ടിലേക്ക് കയറി ചെല്ലും. ഒന്നില്ലെങ്കിൽ പുലി പിടിക്കും, അല്ലെങ്കിൽ ആന കൊത്തും. അത് കുഴപ്പമില്ല, ഞാൻ റിസ്ക് എടുത്ത് പോകുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണിച്ചു തരാട്ടാ. ആ nelliyampathi എന്താന്നുള്ളത്, മാൻപാറ അടച്ചു, അപ്പൊ nelliyampathi എന്താന്നുള്ളത് കാണിച്ചു തരാം. അപ്പോ കോട ഗംഭീരം. nelliyampathi എത്തിയിട്ടില്ല. ആ മറ്റേ ഫസ്റ്റ് കൊടയില്ലേ, ആ കൊടയിലാണ് നിൽക്കുന്നത്. ഇത് പ്രശസ്തിയൊന്നുമില്ല, ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
എടുത്തോ എടുത്തോ എടുത്തോ, അങ്ങനെ തന്നെ എടുത്തോ.
പക്ഷെ കോട കണ്ടപ്പോൾ എടുത്തു. പിന്നെ സഞ്ചാരികളുടെ തിരക്കില്ലേ, ഇഷ്ടംപോലെ കണ്ട, ഇഷ്ടംപോലെ കാറുകള്, ഏഹ് ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട്. കണ്ട സഞ്ചാരികളുടെ, ഞായറാഴ്ചയാണ്, സഞ്ചാരികളുടെ തിരക്ക് ഗംഭീരം.
ആന മുള്ളിട്ടാ ഞാൻ ചേട്ടാ.
അപ്പൊ ഞങ്ങള് വണ്ടി കയറി, ഇതാ ഇതാണ് ഡ്രൈവർ. ഏ ഞങ്ങള് വണ്ടി കയറി ഇനി അടിച്ചു പോകണ്ട. ആ മറ്റേ ആ സ്ഥലം കാണിച്ചു കേട്ടാ. നമ്മ കഴിഞ്ഞ വർഷം പോയ സ്ഥലമല്ല, അതിന്റെ അപ്പുറത്തെ ഒരു സ്ഥലമുണ്ട്. ഞാൻ പറഞ്ഞ ബ്രഹ്മനെ ഷൂട്ട് ചെയ്തതിന്റെ അവിടേക്കാ പോകാൻ പോണത്. നമുക്ക് തകർക്കല്ലേ? അല്ല പിന്നെ.
ഞങ്ങൾ മിന്നാമ്പാറ എത്തി കേട്ടാ. അവിടുന്ന് വന്ന് മിന്നാമ്പാറത്തെ ഒരു പാറൻ്റെ മുകളിൽ ജീപ്പുകൾ കണ്ട. ഏ ഒരു പാറൻ്റെ മുകളിൽ ജീപ്പുകൾ കണ്ട എത്ര എണ്ണം. കാരണം ഇന്ന് ഞായറാഴ്ച, nelliyampathi തിരക്കില്ല, സഞ്ചാരികളുടെ ഒഴുക്കണമെന്ന് ഒഴുക്ക്. ഒക്കെ നോക്ക്, നല്ല വഴുക്കുണ്ട് കേട്ടാ. കുട്ടു നോക്കിയിട്ട് പോയാൽ മതി. ഏ ഇതെന്താ തണുപ്പ്. ഏ
നോക്കൂ, അതാണ് നെന്മാറ. നോക്കൂ നോക്കൂ, നിങ്ങൾ കാണുന്നു.
എവിടെ നമ്മറ? എവിടെ നമ്മറ?
ഇവിടെ എവിടെയോ നെന്മാറ.
ഇവിടെയാണ് നമ്മറ അല്ലേ?
അതെ,
എത്ര ജനങ്ങളെന്നറിയോ. പക്ഷെ കോടയാണ്, കോട ആയതുകൊണ്ട് ഒന്നും കാണാൻ കഴിയില്ല. കുറുമ്പൻ കുറുമ്പൻ. ഇതാ ഇതാണ് വ്യൂ പോയിന്റ്. മിന്നാം, ഇത് മിന്നാമ്പറ വ്യൂ പോയിന്റ്. ഒന്നും കാണാൻ കഴിയില്ല, നല്ല കോട. നമ്മൾ അന്ന് കഴിഞ്ഞ വർഷം വന്ന അതേ ഫീല്, ഒരു രക്ഷയില്ല. ഇത് ചെറുതാണ് മിന്നാമ്പറ. പിന്നെ നമുക്ക് ഭ്രമരം ഷൂട്ട് ചെയ്ത സ്ഥലം പോവാം കേട്ടോ. കിട്ടോ കിട്ടോ. എത്ര jeep അറിയോ. ഞായറാഴ്ച ആയ നല്ല തിരക്കുണ്ട്. അതെ വ്യൂ ഛേ, നല്ല ആ കോട കമ്മിയാണെന്ന് വെച്ചാൽ അത്ര എന്ത് സുഖം.
എന്താ സെറ്റ്. കൊട കൊടൈക്കനാൽ പോലും മാറി നിൽക്കണം. ഞങ്ങള് ഇപ്പൊ ഇരുപത്തെട്ടാം തീയതിയില്ലേ, ഇരുപത്തി ഇരുപത്തി ഒമ്പതാം കൊടൈക്കനാലിൽ പോയി.
അതെ അതെ
പക്ഷെ അതിന് വെച്ച് നല്ലൊരു വൈബാണ് ഇവിടെ. nelliyampathi യിലെ മിന്നാമ്പാറ വന്ന സ്ഥലമാണ് ഇത്.
നല്ല അതെ അതെ
അടിപൊളിയാണ്. അതെ, അതന്നെ nelliyampathi.
അടിപൊളി. നമുക്കിനി മാട്ടമലയ്ക്ക് മാട്ടമലയ്ക്ക് പോലെ മാട്ടമലയ്ക്ക് പോലെ ഭ്രമരം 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 ഷൂട്ട് ചെയ്തോളെ.
മാട്ട് വന്ന് നമുക്ക് മാട്ടുമല പോയിട്ട് അവിടെ ഒരു കാറ്റൊക്കെ അടി കിട്ടും നോക്കാം. ഭ്രമരം അവിടെ വന്ന് പഠിക്കാം പഠിക്കാം. അടിപൊളി.
പട്ടയ്ക്കണം പട്ടയ്ക്കണം.